കൊള്ളാമോ പാലം? പുതിയ പാലം എങ്ങനെയുണ്ട്? പുതിയ പാമ്പൻ പാലം എങ്ങനെയുണ്ട്? റസ്വാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
റയൻ എങ്ങനെയുണ്ട്?
ഇതിലാട്ടോട്ട്.
ഇതിലായിട്ടുണ്ടോ? Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് പാമ്പൻ പാലത്താണ്. പാമ്പൻ പാലത്തുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാമ്പൻ പാലത്താണ്. പാമ്പൻ പാലത്ത് അതിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു സെൻറ്റർ പോയിന്റിൽ വന്നിട്ട് ആക്ച്വലി ഇതുപോലെ മിക്ക ആൾക്കാരും വണ്ടിയൊക്കെ കൊണ്ട് നിർത്താറുണ്ട്, ഇതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പാമ്പൻ പാലത്തിൻ്റെ മുകളിലുള്ളൊരു വിഷ്വൽസ്, മുകളിൽ നിന്നിട്ട് താഴോട്ടുള്ള വിഷ്വൽസ് കാണിച്ചു. ഓക്കെ, അപ്പോൾ ഇതാ നോക്കി, പാലം, പുതിയ പാലം കൺസ്ട്രക്ഷൻ പണികളൊക്കെ ആണെങ്കിൽ താഴെ നടക്കുന്നുണ്ട്. പുതിയ പാലത്തിൻ്റെ കൺസ്ട്രക്ഷൻ പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ പാലം നിങ്ങൾക്ക് ഒരേ സമയം കാണാൻ പറ്റും. പഴയ പാലത്തിൽ കൂടെ ആണെങ്കിൽ ട്രെയിന് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ മമ്മി ഇതാ പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാം. എന്താ റിസ്വാൻ പോകുന്നുണ്ട്. റയാൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
കൊള്ളാം. എന്താ ഐസ് പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. നസറിൻ പാപ്പ എന്ത് പറയണം, കൊള്ളാമോ? റിസ്വാനെ കുറച്ചുകൂടെ ചേർത്തിടണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പാമ്പൻ പാലത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പോയിന്റ്സ്, ആ ഒരു പോയിന്റ്സിലെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സും കൂടെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിൽ നിൽക്കുകയാണ്. പാലമൊക്കെ ആണെങ്കിൽ അടിപൊളി മാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. മെയിനായിട്ടുള്ള ഒരു സെൻറ്റർ പോയിന്റാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടാണ് ആക്ച്വലി സംഭവം കപ്പലൊക്കെ ആണെങ്കിൽ ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ പഴയ പാലത്തിൽ കൂടെ ഇപ്പോൾ ട്രെയിനൊന്നും പോകുന്നില്ല. പഴയ പാലത്തിൽ കൂടെ അവസാനം ഒരു 2 വർഷത്തോളമായിട്ട് ട്രെയിനൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ്. പിന്നെ മെയിൻ്റനൻസിന് വേണ്ടി വല്ലതും പോയാലേ, എന്തായാലും പാസഞ്ചറിനെ കൊണ്ട് നമുക്കിപ്പോൾ ഈ ഒരു ട്രെയിനിൽ കൂടെ യാത്ര ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഗൈസ്. അപ്പുറത്തൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിഷ്വൽസ് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. സൂപ്പറല്ലേ? കൂടുതൽ നേരം നിൽക്കാൻ പറ്റൂല.
കൊള്ളാം. സംഭവം പാലത്തിന്റെ പണിയൊക്കെ ആണെങ്കിൽ ഏകദേശം പൂർത്തിയായിട്ടുണ്ടെന്നാണ് നമുക്ക് ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ അറിയാൻ വേണ്ടി പറ്റുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിഷ്വൽസ് തന്നെയാണ് കേട്ടാ. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ പാമ്പൻ പാലം, അത് വെക്കേഷൻ ടൈമിൽ, ഇനിയിപ്പോൾ വെക്കേഷൻ കഴിയാറായി, വെക്കേഷൻ ടൈമിൽ നമ്മൾ ഫാമിലി ആയിട്ട് വന്ന സമയത്താണ് പാമ്പൻ പാലത്ത് ഒരു പ്രാവശ്യം കൂടെ കയറാൻ വേണ്ടി പറ്റിയത്. പല സമയത്ത് വന്നിട്ടുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം വരുന്ന സമയത്തും എൻ്റെ പൊന്നോ പാലം കുലുങ്ങണം കേട്ടാ. ഓരോ പ്രാവശ്യം വരുന്ന സമയത്തും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വൈബ് തന്നെയാണ്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണാൻ പറ്റും കേട്ടോ. ലോക്ക് കണ്ടോ, ഈ ഒരു ലോക്കിംഗ് സംവിധാനമാണ് പാലത്തിന്റെ ഒരു സൈഡിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പാലത്തിൽ നമ്മൾ കയറുന്ന സമയത്ത് ചെറിയൊരു കുലുക്കമൊക്കെ ഫീൽ ചെയ്യും. സൈഡിലൊക്കെ നിൽക്കുന്ന നല്ല ഒരു വൈബാണ് നമുക്ക് രണ്ട് സൈഡിലും ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ കിടക്കുന്ന കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ ഇതുപോലെ സ്പീഡിൽ പാസ് പോകുന്നുണ്ട്. പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ പാലമാണെങ്കിൽ ചെറിയ രീതിയിൽ കുലുങ്ങുന്നുണ്ട്. പഴയ കാലത്ത് വച്ചിട്ടുള്ള പാലം ആയതിൻ്റെ പേരിൽ നമുക്ക് നല്ല രീതിയിൽ പേടിക്കാതെ ഇരിക്കാം. നല്ലൊരു വൈബാണ് കേട്ടോ. ഏത് സമയത്തും നമ്മുടെ പാമ്പൻ പാലത്തിൽ കൂടെയുള്ള ഒരു തന്നെയാണ് എന്നത് സംഭവം നമുക്ക് പറയാം.